ഞങ്ങൾക്ക് അതൊരു മുജാഹിദ് മുജാഹിദീങ്ങൾ നമ്മളോട് ഒരു ബന്ധ മുജാഹിദുകളുമായിട്ടോ ജമാഅത്ത് ഇസ്ലാമിക്കാരായിട്ടൊക്കെ നമ്മൾ ദീനീപരമായ കാര്യങ്ങളിൽ അവരുമായുള്ളതായ മുവാലാത്ത് അതില്ലാന്നാ. അല്ലാതെ അവർ നമ്മളൊരു മുജാഹിദ് നമ്മളടുത്ത് താമസിക്കുന്നുണ്ട്, അവനോട് ചിരിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ അവനെ കണ്ടാൽ എന്തെങ്കിലും സംസാരിക്കാൻ പാടില്ല, ഇതൊന്നും അതൊന്നും സുന്നികളെ ആ തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞതിൽ പെട്ടതല്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, അത് തിരുത്തുകയും വേണം. അതാണ് ഈ അവസരത്തിൽ പറയാറുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് ആരോ സലാം ബാഖവി.
അപ്പോൾ അങ്ങനെ അത് പിളർപ്പാക്കിയിട്ട് നാട്ടിലാകെ കുഴപ്പാക്കണേ പരിപാടി ഈ വിദേഹത്തിൽ നിന്ന് വന്നതാണ്. വിദേഹത്തിനോട് നല്ലോണം അറപ്പുമാണ്. ഏ വിദേഹത്ത് മുഴുവൻ ദലാലത്താണ്. വിദേഹത്ത് എന്ന് പറഞ്ഞാൽ വിദേഹത്തെ കൈ പിടിച്ചാൽ കൈ കഴുകണം, അത്രയും വിഷമാണത്. വിഷം തൊട്ടാൽ നമ്മൾ തിന്നണേ കൈ കണ്ടേ എന്ന് പറഞ്ഞാൽ ഓരെ തൊട്ടാൽ കൈ കഴുകണം, അത് ഒരിക്കലും പാടില്ല. നമ്മളെ ഈമാന് വിഷം തൊട്ടാൽ മരിച്ചേയുള്ളൂ, ഇത് ചാവും. ഏത് വിദേഹത്തിന് തൊട്ടാൽ ആ വിഷം കൊണ്ട് ചത്തുപോകും, മരിക്കല്ല. അപ്പം അതുകൊണ്ട് വിദേഹത്തിനോട് നല്ല വെറുപ്പ് വേണം, കുറഞ്ഞ വെറുപ്പൊന്നും പോരാ. അച്ചിട്ട് ഓലില്ലാതാവുന്നോ? ഓലില്ലാതാവുമൊന്നുമില്ല. ഇബിലീസ് ഇല്ലാതാകണ്ട പോനോ ഇപ്പഴേറ്റ് അതൊന്നുമില്ലല്ലോ. അപ്പൊ അതങ്ങനെ നടക്കും, അത് നടക്കുന്നിടത്ത് നടന്നോട്ടെ, ഞമ്മക്കത് വേണ്ടാന്ന് വെച്ചാൽ മതി.